വിവരാവകാശ കമ്മീഷൻ എന്ത് തീരുമാനമെടുക്കും? ഈ 11 ഖണ്ഡികകൾ 5 പേജുകൾ പുറത്തുവിടാനുള്ള തീരുമാനം സ്വാഭാവികമായും അത് വളരെ പെട്ടെന്ന് പുറത്തുവിടണ്ട എന്ന് തീരുമാനിച്ചതിന് പിന്നിൽ സർക്കാരിന് ചില ഉദ്ദേശങ്ങൾ ഉണ്ടായിരിക്കും, ആരെങ്കിലും സംരക്ഷിക്കാനായിരിക്കും എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ ആ സംരക്ഷണ കവചം ഇന്ന് പൊളിയുമോ അതോ സംരക്ഷണം തുടരുമോ എന്നുള്ളതാണ്. സൈഫ് ഇതിൽ ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് ഇരകളുടെ പേര് പുറത്തുവിടണ്ട, നമുക്കറിയേണ്ടതില്ല ആരാണ് ഇരകളെന്ന് നമുക്കറിയേണ്ടതില്ല. പക്ഷേ അവരെ വേട്ട ചെയ്ത് അവരെ പിന്നാലെ കൂടിയ ആളുകളുടെ പേര് പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. അത് പറയുന്നതിൽ എന്താണ് തെറ്റ്? അവരെ സംരക്ഷിക്കേണ്ട ആവശ്യം എന്താണ്? നിയമ നടപടികൾ അവർ നേരിടട്ടെ, അവർ നിരപരാധികളാണെങ്കിൽ അവർ തെളിയിക്കട്ടെ എന്നൊരു നിലപാടിലേക്ക് എത്തിച്ചേരാൻ നമ്മുടെ സംസ്ഥാന സർക്കാരിനും കഴിയുന്നില്ല. പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയെന്ന് കൂടെ മനസ്സിലാക്കാം. എന്തായാലും ഇന്നത്തെ 11 ഖണ്ഡികകൾ വളരെ നിർണായകമാകുന്നത് ആ അവസരത്തിൽ കൂടിയാണ്. കാരണം ഇനിയും പുറത്തു വരാത്ത ഒരുപാട് വിവരങ്ങളുണ്ട്. അപ്പോൾ ആ വിവരങ്ങളിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിരിക്കാം ഒരു പക്ഷേ ഇന്നത്തെ ആ 11 ഖണ്ഡികകൾ എന്ന് നമുക്ക് കരുതാം.
അതെ, അങ്ങനെയും നമുക്ക് കരുതാം. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിന്റെ പൂർണ്ണ രൂപം നമ്മൾ ആരും വായിച്ചിട്ടില്ല. പക്ഷേ അതിനകത്ത് നമ്മൾ കേൾക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ജിൽസി പല കഥകളും കേട്ടിട്ടുണ്ടാകും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആ നടനെക്കുറിച്ച് പരാമർശമുണ്ട്, ആ നടി ആണ് പരാതി നൽകിയത്, ആ നടിയാണ് മൊഴി നൽകിയത്, ഇത് ഇന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് എന്നടക്കമുള്ള വിവരങ്ങൾ പലതരത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ വസ്തുതയാണോ ഇല്ലയോ എന്നുള്ളത് സംസ്ഥാന സർക്കാരിനറിയാം, വിവരാവകാശ കമ്മീഷൻ അറിയാം. വിവരാവകാശ കമ്മീഷൻ അത് പൂർണ്ണതോതിൽ വായിച്ചിട്ടുണ്ട്. സജി ചെറിയാൻ അത് വായിച്ചിട്ടില്ല എന്ന് പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാംസ്കാരിക മന്ത്രി ആയിരുന്ന ആയ സജി ചെറിയാനും മുൻ സാംസ്കാരിക മന്ത്രിയായ AK ബാലനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം ആ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട്. SITയുടെ കയ്യിൽ അതിന്റെ പൂർണ്ണ രൂപത്തിലുള്ള വിവരങ്ങളുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ, ജിൽസി പറഞ്ഞ പോലെ തന്നെ ഇരയാവുന്ന മനുഷ്യനെ കുറിച്ച് നമ്മൾ പറയേണ്ടതില്ല. പൊതുസമൂഹത്തിന് മുന്നിൽ അവർക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള, മലയാള സിനിമയിലെ താരങ്ങളായതുകൊണ്ട് തന്നെ അവർക്ക് പുറത്തിറങ്ങി നടക്കുന്നതിന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇരയാക്കപ്പെടുന്ന മനുഷ്യന്മാരെ എന്തിനു സംരക്ഷിക്കുന്നു എന്നുള്ള ചോദ്യം അവിടെയും സംസ്ഥാന സർക്കാർ ചില വിശദീകരണങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇരയാക്കപ്പെടുന്ന മനുഷ്യന്റെ ഇരയാക്കുന്ന മനുഷ്യന്റെ പേര് പുറത്തു വരികയാണെന്നുണ്ടെങ്കിൽ ഇരയാക്കപ്പെട്ട ആൾ ഇതിനകത്ത് മൊഴി നൽകുകയും ഇരയാക്കപ്പെട്ട ആൾ ഇതിനകത്ത് പരാതി നൽകുകയും ഇരയാക്കപ്പെട്ട ആൾ ഇതിനകത്ത് തെളിവ് നൽകുകയും വേണം. എങ്കിൽ മാത്രമേ ഇരയാക്കിയ മനുഷ്യനെ കുറിച്ച് പുറത്തു പറയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരു സാങ്കേതിക പ്രശ്നമാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അത് ഈ ഇരയാക്കപ്പെട്ട മനുഷ്യന്മാർ ആരെങ്കിലും പോലീസിൽ പരാതി നൽകിക്കൊണ്ട് ആ നടപടിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് അതിന്റെ കൂടുതൽ നടപടിയിലേക്ക് പോകാൻ കഴിയാതിരിക്കുന്നതെന്ന വിശദീകരണം കൂടി നൽകുന്നുണ്ട്. അവിടെയും ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം അതിനകത്ത് ചില സുപ്രധാനമായ കാര്യങ്ങൾ, അത് വിവരാവകാശ കമ്മീഷന്റെ തീരുമാനം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വേഗത്തിൽ തന്നെ പോകാനും കഴിയും. മാധ്യമപ്രവർത്തകരുടെ ഇന്ന് ഉത്തരവില്ല, ഇന്ന് ഉത്തരവില്ല, ഇന്ന് ഉത്തരവില്ല, ഇന്നുണ്ടാവില്ല.
യെസ്, ഇന്ന് ഉത്തരവില്ല.
ഇന്ന് ഒരു പരാതി കൂടി വിവരാവകാശ കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇന്ന് ഉത്തരവില്ല, ഇന്ന് ഉത്തരവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ടിക്കർ കൂടി കൊടുക്കാം ജിൽസി. അത് ഇന്ന് ഉത്തരവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്, തീർച്ചയായിട്ടും.
അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ അല്പസമയത്തിനകം തന്നെ ഷിജോ കുര്യൻ എടുക്കുന്നതായിരിക്കും. ഷിജോ, അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഒന്ന് വേഗത്തിൽ തന്നെ.
യെസ് സൈഫ്, എന്തായാലും വിവരങ്ങൾ ഇന്ന് ഉത്തരവില്ല എന്ന് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്.
എടുക്കുക. അതിൽ അല്പസമയത്തിനകം തന്നെ അതിന് കൂടുതൽ വിവരങ്ങൾ നമുക്ക്
ഇന്ന് വിവരാവകാശ കമ്മീഷനിൽ നിന്നൊരു ഉത്തരവില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഈ നിമിഷത്തിൽ പുറത്തു വരികയാണ്. പിന്നീട് എപ്പോഴാണ് പരിഗണിക്കുക? ഇന്നൊരു ഹർജി കൂടി ലഭിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സൈഫ്, കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാനുള്ള സമയമായോ? യെസ്, സൈഫിലേക്ക് ഞാൻ തിരിച്ചെത്താം. എന്തായാലും ഇന്നിപ്പോൾ
ഷിജോ ചേരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, ഇന്ന് ഉത്തരവില്ല.
യെസ്, പറയൂ പറയൂ.
ജിൽസി, ആ വിവരം കൂടി നമുക്ക് പങ്കുവെക്കാം. ഷിജോ കുര്യന്റെ വിശദാംശങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്ന് ഉത്തരവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ടിക്കറിലും കൊടുക്കാം നമുക്ക്. അതിനൊപ്പം തന്നെ ഷിജോ കുര്യൻ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കും. ഷിജോ, എന്താണ് അതിന്റെ?
സൈഫ, വിവരാവകാശ കമ്മീഷൻ ഓഫീസിൽ ലഭിക്കുന്ന മറുപടി ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഉള്ളടക്കം പുറത്തുവിടില്ല. കാരണം ഇത് സംബന്ധിച്ച് പുറത്തുവിടുന്നതിനകത്ത് ഒരു പരാതി കൂടി വിവരാവകാശ കമ്മീഷൻ മുമ്പാകെ ലഭിച്ചിട്ടുണ്ട്. ആ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇത് സംബന്ധിച്ച് ഉത്തരവില്ല എന്നുള്ള കാര്യമാണ് വിവരാവകാശ കമ്മീഷന്റെ ഓഫീസ് പറയുന്നത്. അതായത് സൈഫ, ഇന്ന് 49 മുതൽ 53 വരെയുള്ള പേജുകളിൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ആ വിവരങ്ങൾ പുറത്തുവിടുന്നതിനെതിരെ ഒരു പരാതി വിവരാവകാശ കമ്മീഷൻ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഉത്തരവില്ല എന്നുള്ള തീരുമാനം ആ വിവരാവകാശ കമ്മീഷൻ എടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉത്തരവ് പുറത്തു വരില്ല. കാരണം ഇനി എത്ര ദിവസം കൂടി കാത്തിരിക്കണം എന്നുള്ളത് വിവരാവകാശ കമ്മീഷനാണ് തീരുമാനിക്കേണ്ടത്. കാരണം എന്ത് പരാതിയാണ് ലഭിച്ചത്, ആരാണ് പരാതി കൊടുത്തത്, ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്.
ഷിജോയ്ക്ക് കുറച്ച് വിവരങ്ങൾ കൂടി എടുക്കാം. ജിൽസി, ഞാൻ ഷിജോ എന്ന് ഒഴിവാക്കുകയാണ്. ഷിജോ കുറച്ചുകൂടെ വിവരങ്ങൾ അതിനകത്ത് വേഗത്തിൽ തന്നെ പങ്കുവെക്കുക.
തീർച്ചയായിട്ടും.
എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, 49 മുതൽ 53 പേര് പേജ് ഉള്ള 11 ഖണ്ഡികകൾ പുറത്തുവിടണം എന്ന മാധ്യമപ്രവർത്തകരുടെ അപേക്ഷ, അതിന്റെ അപ്പീലിൽ ഇന്ന് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഉണ്ടാകില്ല. അത് ഏത് ദിവസം പുറത്തുവിടും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത അല്പസമയത്തിന് തന്നെ ഉണ്ടാകും. ഷിജോ കുര്യൻ അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ പങ്കുവെക്കുകയും ചെയ്യും. എന്തായാലും നമ്മൾ കാത്തിരുന്ന പുറത്തുവിടും എന്ന് നമ്മൾ കരുതിയ ആ തീരുമാനത്തിൽ ഒരു അന്തിമ നിഗമനത്തിലേക്ക് എത്താൻ വേണ്ടി വിവരാവകാശ കമ്മീഷന് കഴിഞ്ഞിട്ടില്ല. ഒരു പരാതി കൂടി അവിടെ കിട്ടിയിരിക്കുകയാണ്. ഇത് പുറത്ത് വിടുന്നതിനെതിരെയാണ് ഒരു പരാതി കിട്ടിയിരിക്കുന്നത്. ആ പരാതി കൂടി പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കാം എന്ന നിലപാടിലേക്ക് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എത്തിച്ചേർന്നിരിക്കുന്നു. വിവരാവകാശ കമ്മീഷന്റെ ഒരു ഒറ്റ നിലപാട് കൊണ്ടാണ് സർക്കാർ പൂഴ്ത്തി വെച്ചിരുന്ന ആ റിപ്പോർട്ട് പുറത്തു വരാതിരുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.